ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തൊലിയൊക്കെ കളഞ്ഞ് വെളുത്തുള്ളി അച്ചാർ ഇത്രയും ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കാവുന്നത് എന്ന് നോക്കാം. എല്ലാവർക്കും ഈ വെളുത്തുള്ളിയുടെയൊക്കെ തൊലി കളഞ്ഞെടുക്കാൻ ഭയങ്കര മടിയായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഈ അച്ചാർ ഉണ്ടാക്കാൻ തന്നെ എല്ലാവരും മടിക്കുന്നത്. അപ്പോൾ വലിയ വെളുത്തുള്ളി ആയിക്കോട്ടെ ചെറിയ വെളുത്തുള്ളി ആയിക്കോട്ടെ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ അതിന് വേണ്ട എല്ലാ ടെക്നിക്കും ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. പോരുമ്പോൾ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്ക് കേട്ടോ. ഒരു 5 മിനിറ്റിലധികമായി ഞാൻ നമ്മുടെ വെളുത്തുള്ളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് കേട്ടോ. എത്ര വേണോ അത്രയും വെളുത്തുള്ളി, ഒരു 5-8 കുടം വെളുത്തുള്ളി ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് അതങ്ങ് കുതിർന്ന് കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ നല്ല എളുപ്പമാണ്. 5 മിനിറ്റ് മാത്രമല്ല, നിങ്ങൾക്ക് എത്ര നേരം വെള്ളത്തിലിട്ട് വെക്കാമോ അത്രയും പെട്ടെന്ന് നമ്മുടെ വെളുത്തുള്ളി കുതിർന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 5 മിനിറ്റൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ചെയ്തെടുക്കുന്ന പോലെ വളരെ സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വെളുത്തുള്ളി എല്ലാം തൊലി കളഞ്ഞ് നല്ല ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും വലുതായതുകൊണ്ട് തന്നെ നമുക്കൊന്ന് നാലായിട്ട് ഇതിനെ അരിഞ്ഞെടുക്കാം. ചെറുതാണെങ്കിൽ അരിയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ വേണ്ടവർക്കൊന്ന് രണ്ടായിട്ടൊക്കെ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ. ഇതിപ്പോൾ ഒരു വലിയതായതുകൊണ്ട് ഒരു 4 പീസായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1/2 കിലോ വെളുത്തുള്ളി കാണും കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിച്ച് കൊടുക്കുക. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ എണ്ണ എടുക്കുമ്പോൾ കൂടുതൽ അച്ചാർ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളതിലേക്ക് കടുക് താളിച്ചെടുത്തിട്ടുണ്ട്. ഒരു അര ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 3-4-5 പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തതുണ്ട്. പിന്നെ ഒരു 2 തണ്ട് കരിവേപ്പില അതുകൂടി നമുക്കൊന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വാടി തളർന്ന് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒത്തിരി ബ്രൗൺ കളറാകാനൊന്നും നിൽക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് തളർന്ന് കിട്ടിയാൽ മതി നമുക്ക്. ഒരു 1-2 മിനിറ്റ് ഇതാ ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമ്മുടെ എണ്ണയായിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് നല്ലപോലെ ബ്രൗൺ കളറാക്കുകയൊന്നും വേണ്ട, നല്ലപോലെ എണ്ണയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അത് ഒരു മിനിറ്റോളമൊക്കെ മതി കേട്ടോ.
നമുക്ക് ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാകും നമ്മുടെ വെളുത്തുള്ളി എണ്ണയിൽ നന്നായിട്ട് മിക്സായി വരുമ്പോഴാണ് നമ്മളടുത്ത പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ബ്രൗൺ കളറാകാനൊന്നും നിൽക്കണ്ട കേട്ടോ. നേരെ നമ്മൾ ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം കായപ്പൊടിയാണിപ്പോൾ ചേർത്ത് കൊടുത്തത്. പിന്നെ 1 ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കാരണം അല്ലാതെ നല്ല എരിവായിരിക്കും. അപ്പോൾ മുളക് പൊടിയുടെ എരിവ് എല്ലാ ഇതും ഒരുപോലെ ആയിരിക്കത്തില്ല. എൻ്റെ കയ്യിലിരിക്കുന്നത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പാകത്തിന് ഇത് കറക്റ്റാണ്. ഇത്രയും മിക്സ് ചെയ്ത് ആ ഒരു എണ്ണയിൽ ഇത് ആ ഒരു പച്ചമണം മാറത്തക്ക വരെ നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമുക്ക് അത് വഴറ്റി വരുമ്പോൾ തന്നെ മനസ്സിലാകും നമ്മളിപ്പോൾ ആ മുളക് പൊടി ചേർത്തതിൻ്റെ ആ ഒരു എന്താ പറയുക ടേസ്റ്റ്, ഒരു ടേസ്റ്റല്ല, ആ ഒരു മിക്സിങ്ങിൽ നമുക്ക് ഇതൊക്കെ മാറിയിട്ട് ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലപോലെ മിക്സായിട്ട് ആ പൊടിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്ന് വരും. ആ ഒരു സമയത്ത് നമുക്ക് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ചെയ്യണം എന്നുള്ളവർക്ക് മാത്രം ഈ വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു അര ഗ്ലാസ്സൊക്കെ ചേർക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിനാഗിരി കൂടി ചേർത്തിട്ട് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ശർക്കര, ശർക്കരയില്ലെങ്കിൽ ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. ആ ഒരു പുളിയൊന്ന് ബാലൻസ് ചെയ്ത് നല്ലൊരു ടേസ്റ്റായിരിക്കും ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. നിങ്ങളൊന്ന് ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കി നോക്കുക, വളരെ നല്ലൊരു ടേസ്റ്റായിരിക്കും. ആ ഒരു എന്താ പറയുക, ഒരു നല്ല ഫ്ലേവറും നല്ല ഒരു മണവും നല്ല ഒരു ടേസ്റ്റും ഒക്കെ ബാലൻസ് ചെയ്ത് ഈ ഒരു ശർക്കര ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒരു വ്യത്യസ്തം തന്നെയായിരിക്കും. ചേർത്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇത് തണുത്തതിന് ശേഷം എയർ ടൈറ്റായിട്ടുള്ള ഒരു എന്താ പറയുക ഗ്ലാസ് ജാറിൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. എത്ര കാലം വേണേലും കേടുകൂടാതിരിക്കും. കൂടുതൽ നാളിരിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, tata, bye bye, see you.